ഇതിപ്പോ അദ്ദേഹം ഒരു വിമർശനം വരുന്നു, അദ്ദേഹം ഒരു വിമർശനം വരുന്നു.
അതല്ല, കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി പറഞ്ഞു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ആഭ്യന്തരമന്ത്രിമാരായി.
അത് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമല്ലേ?
അതെ,
അതിനു മുമ്പ് അദ്ദേഹം തന്നെ ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയായപ്പോൾ ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം പാർട്ടി ലീഡർഷിപ്പ് എന്തെങ്കിലും അത് പാടില്ലേ?
അതാണ് പ്രശാന്ത് ഞാൻ പറഞ്ഞത്. അതായത് അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ ഈ ചർച്ചയിൽ പിന്നെ ആ വിഷയം അവതരിപ്പിക്കുന്ന മെമ്പർ സംസാരിക്കുകയല്ലാതെ മറ്റൊരാൾക്ക് സംസാരിക്കാൻ അനുവാദമില്ല. മറ്റൊരവസരത്തിൽ സംസാരിക്കാമായിരുന്നു, അത് ശരിയാ. പക്ഷെ അടി അതെല്ലാം ബില്ലിന്റെ ചർച്ച, അടിയന്തര പ്രമേയം ഇതൊക്കെ വരുന്ന അവസരത്തിൽ ഈ വിഷയം പറയാൻ പാടില്ലല്ലോ. അത് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചല്ലോ. പ്രതിപക്ഷ നേതാവ് പോയിന്റ് ഓഫ് ഓർഡർ പറഞ്ഞു, അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ ഇത്തരം ഈ ഇതുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് ശരിയാണോ? മുഖ്യമന്ത്രി അല്ല തുടങ്ങി വെച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടുതൽ കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം പറയാന്നാ പറഞ്ഞത്. അപ്പോ അതിലൊരു പുറത്ത് അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
അല്ല
അത് സ്വാഭാവികമായിട്ട് അത്
അല്ലാതെ എ കെ ആന്റണിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ
സ്വാഭാവികമായിട്ട് അത് ഭരണപക്ഷത്തെ ബാധിക്കുന്നതായിരിക്കില്ലല്ലോ.
അത് തീർച്ചയായിട്ടും അല്ല.
ഭരണപക്ഷത്തെ ബാധിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയാലോ.
എ കെ ആന്റണി എന്താ എ കെ ആന്റണി എന്താ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിട്ടില്ല, ഞങ്ങൾ ചോദിക്കാനും ഉദ്ദേശിക്കുന്നില്ല.
സ്വന്തം മുന്നണിയെ ബാധിക്കുന്ന ഒരു വിഷയം എന്തുകൊണ്ടായിരിക്കും?
അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതേ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയെങ്കിലും ഇപ്പോഴും രാഷ്ട്രീയത്തിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
കോൺഗ്രസിൽ ഒരു തലമുറ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? അതായത് താങ്കളുടെ പ്രായത്തിലുള്ളവരൊക്കെ ഇപ്പോൾ പിന്നോട്ടും ഈ പറയുന്ന പോലെ ഒരു യുവനിര മുന്നോട്ടാണ് ആയിട്ട്.
ഞാൻ തലമുറ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല. പിന്നോട്ട് പോയെങ്കിൽ ഇന്നിവിടെ വരില്ലല്ലോ. ഞങ്ങൾ മുന്നോട്ട് തന്നെയുണ്ട്. എല്ലാ കാലത്തും ഒരേ വ്യക്തികൾക്ക് തന്നെ നേതൃത്വത്തിലിരിക്കാൻ കഴിയില്ലല്ലോ. ഒരു ചേഞ്ച് വന്നു. ചേഞ്ച് വന്നപ്പോൾ സുധാകരൻ മാറി, ഞാൻ മാറി, ഓരോരുത്തരും മാറി, മറ്റു പുതിയ ആളുകൾ വരികയാണ്. അത് ഞാൻ അഞ്ചു കൊല്ലം യു ഡി എഫ് കൺവീനർ ആയിരുന്ന ശേഷമാണ് ഒരു ചേഞ്ച്, ഒരു പാക്കേജായിട്ട് ഒരു ചേഞ്ച് വന്നപ്പോൾ ഞാൻ മാറി.
ഈ യു ഡി എഫ് സംസ്ഥാന തലത്തിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ജില്ലാ തലത്തിൽ നടപ്പിലാവുന്നില്ല. ഇപ്പോ ഈ വികസന സദസ്സ് ബഹിഷ്കരിക്കാൻ യു ഡി എഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ യൂത്ത് ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയുടെ സർക്കുലർ ഇറക്കിയിരിക്കുന്നു, മലപ്പുറത്ത് അതുമായി സഹകരിക്കണം, സഹകരിക്കണം നല്ല ഗംഭീരമായി നടത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിക്കും യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കില്ലേ?
യു ഡി എഫിന്റെ സംസ്ഥാന സമിതിയുടെ തീരുമാനം എനിക്കറിയാം. ഇതിപ്പോ ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടത്. അത് ഈ വികസന സദസ്സ് നടത്തുന്നതിന് പണം പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ഒരു നാല് കൊല്ലമായി, നാലഞ്ച് കൊല്ലമായി പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക. എല്ലാ പഞ്ചായത്തുകളിലും വികസന സ്തംഭനമാണ്. റോഡ് വർക്ക് നടക്കുന്നില്ല, മറ്റ് പല പ്രവർത്തനങ്ങളും നടക്കാത്ത ഒരവസ്ഥയിൽ പഞ്ചായത്ത് ഫണ്ട് തന്നെ ഇല്ലാതായിരിക്കുന്ന ഒരു സമയത്ത് ഈ നവകേരള സദസ്സ് നടത്തിയതുപോലെ പണം പിരിച്ച് ഈ വലിയ പന്തലിട്ട് അതുപോലെ വലിയ കാപ്പി സൽക്കാരം നടത്തി വികസന സദസ്സ് നടത്തുന്നതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്നാണ് ഈ യു ഡി എഫ് സംസ്ഥാന സമിതി പറഞ്ഞത്. അതിന് ഏതെങ്കിലും ഒരു ജില്ലയിൽ വ്യത്യസ്തമായിട്ട് ഒരു തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയും ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അവർ അതിലിടപെടും, അതിനു വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അത് നേതൃത്വങ്ങളെ ബാധിക്കുന്ന തരത്തിലല്ലേ
ഇത് നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഏതാ
സ്വാഭാവികമായി യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം?
സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി ഒരു ജില്ലാ കമ്മിറ്റി സാധാരണഗതിയിൽ ഒരു തീരുമാനം എടുക്കാറില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം സംസ്ഥാന കമ്മിറ്റി തീരുമാനം എടുക്കുമ്പോൾ ഉന്നതരായ നേതാക്കൾ ഇരുന്നല്ലേ, ആ നേതാക്കൾ ഇടപെട്ട് അത് തിരുത്തും.
മറ്റൊന്ന്, നിയമസഭയിൽ ഇപ്പോ കണ്ടുവരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.